സംഭവം എന്ന് പറഞ്ഞാൽ ഈ വരാന്തയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, കിളികളുടെ സൗണ്ടും ഒക്കെ. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു വയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും മിസ് ചെയ്യും. ഞങ്ങളുടെ കുണുവച്ചാച്ചൻ പോവുകയാണ്, കുണുകുണു പോകുന്നെന്ന്. ഒന്ന് കരയടാ മുത്തേ, വലിഞ്ഞ കയറണ്ട. പേരൊക്കെ മൂത്ത് പഴുത്ത് കിടക്കുന്നു. ആ ശുങ്കു പാത്രം എടുത്തോണ്ട് വന്നോ? പേരക്ക ഹാർവസ്റ്റിങ്. ശുങ്കുനാണ്ട് പോണം. ശുങ്കുന് കുഴപ്പമൊന്നുമില്ല.
ഒറ്റയ്ക്ക് വന്നതിൻ്റെ ഒരു വിഷമം. രാജീവ് രാജീവ് തിരിച്ച് അങ്ങോട്ടാ രാജീവിൻ്റെ അടുത്തോട്ട് പോയി.
Good morning. അപ്പോൾ ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ our ലൈഫിലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, കെട്ടിയനില്ലാത്ത വീഡിയോ സ്വന്തമായിട്ട് എടുക്കുന്നുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞുമണിയോട് ബഹളം തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ഞങ്ങൾ ഉണ്ടാക്കിയില്ല. മമ്മി പറഞ്ഞു ഓട്സ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓട്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശുങ്കുനും മമ്മിക്ക് ഓട്സ് കൊടുക്കണം, കുഞ്ഞുമണിയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇന്ന് ബിസി ഡേയാ, ഒരു ഷോപ്പിങ്ങിന് പോകണം. അങ്ങനെ അപ്പോൾ ചെറിയ ചെറിയ കാഴ്ചകളായിട്ട് കാണാം. മമ്മിക്ക് ഓട്സ് റെഡി. ഞങ്ങൾ പേരയ്ക്ക വെച്ചാൻ പോവുക. അവസാനത്തെ റംബൂട്ടാൻ ഇല്ലയോ അമ്മി? റംബൂട്ടാൻ തീർന്നു. അയ്യോ ഇതെന്തോ കടിച്ച്.
കഴിച്ച്.
എന്നാ പിന്നെ ഇതങ്ങ് പറിച്ചു വെച്ചേരെ.
ഉം.
അവസാനത്തെ റംബൂട്ടാൻ, ഞങ്ങളുടെ റംബൂട്ടാൻ.
ഇനി ആ, അത് വെച്ചല്ല, ലോഡ് അത് നിൽക്കുന്നു.
അത് പഴുത്തില്ല, രണ്ടെണ്ണോടെ ഉണ്ട്.
അത് പഴുത്തില്ല. ഇനിയും രണ്ടെണ്ണം ഉണ്ട്.
ശരിയാ, രണ്ട് അവസാനത്തെ അല്ല കേട്ടോ, രണ്ട് രണ്ടെണ്ണോടെ ഉണ്ട്. ശുങ്കു താണ്ടെ, ശുങ്കു ഓക്കെയാണ്. ഹോസ്പിറ്റലിൽ പോണം ഇന്ന്. ശുങ്കുവിന്റെ സ്റ്റിച്ച് എടുക്കണം. അമ്മച്ചി പേരൊക്കെ വെക്കാൻ പോകുന്നു. ഞാൻ പറിച്ചു തരാം. അമ്മച്ചി വലിഞ്ഞ കയറണ്ട.
ഈ ഈ ഈ
പേരൊക്കെ മൂത്ത് പഴുത്ത് കിടക്കുന്നു. ആ ശുങ്കു പാത്രം എടുത്തോണ്ട് വന്നോ?
പഴുത്ത് അതുകൊണ്ട് അവിടെ.
പേരക്ക ഹാർവസ്റ്റിങ്. ശുങ്കുനാണ്ട് പോണം. ശുങ്കുന് കുഴപ്പമൊന്നുമില്ല. ശുങ്കുന്റെ സ്റ്റിച്ച് മൂന്നെണ്ണം എടുത്തായിരുന്നു. ഇനി മൂന്നെണ്ണം ഇന്ന് ലാസ്റ്റ് എടുക്കണം. കുഞ്ഞുമണിയെ രാവിലെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചേച്ച് വന്നതേ ഉള്ളൂ. കുഞ്ഞുമണിക്ക് ലലലോശം.
Oh, this one's dried out.
ആ
Dried out.
രണ്ടെണ്ണം.
ആ അമ്മി പറിക്കാം. നമ്മുടെ സ്വന്തം പേരക്ക. അമ്മ ഇത് ഇത്രയോടായിട്ട് പറിക്കാം.
ഞാനും ഉണ്ട് ഇവിടെ. നമ്മൾ യു കെയിൽ തിരിച്ചെത്തി, കുഴപ്പമൊന്നുമില്ല. യാത്രയൊക്കെ സുഖകരമായിരുന്നു. എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിലാണ് നമ്മൾ വന്നത്. തിരിച്ച് വന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയെന്ന് വന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ വളരെ കുറവായിരുന്നു. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ, ഒറ്റയ്ക്ക് വന്നതിൻ്റെ ഒരു വിഷമം. രാജീവ് രാജീവ് തിരിച്ച് അങ്ങോട്ട് രാജീവിൻ്റെ അടുത്തോട്ട് പോയി. എനിക്കിന്ന് ഓഫാണ്. വന്ന് കയറി രാവിലെ ഒന്ന് സെറ്റായി. ഇന്ന് ഓഫായതുകൊണ്ട് കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. ഗാർഡനൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അടുക്കളയൊക്കെ ഓൾറെഡി മമ്മിയും അമ്മയും അഞ്ചും ഓൾറെഡി എല്ലാം സെറ്റാക്കി വിട്ടേക്കുമായിരുന്നു. എല്ലാം സെറ്റായി ക്ലീൻ ക്ലീൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഫ്രീസറിൽ ഇരിക്കുന്ന നമ്മുടെ ചപ്പാത്തിയും മറ്റേ അച്ചാർ ബീഫൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഫുഡ് വല്ലതും കഴിക്കണം. മമ്മി ഓൾറെഡി നമുക്ക് അവിടുന്ന് ബീഫ് ഇതുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം അച്ചാർ ഇപ്പോഴും എടുക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്താ പറയണേ, ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഒരു വിഷമം.
ഒരുപാട് പ്രവാസികൾ അനുഭവിക്കുന്നൊരു വിഷമമാണത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമാണെന്നുണ്ടെങ്കിലും കുടുംബത്തെ ഇല്ലാതെ ജീവിക്കുമ്പം അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. നമ്മൾ വിചാരിക്കും ഈസിയാണ്, ഈസിയല്ല. നമ്മൾ നേരത്തെ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഈ കുടുംബമായിട്ട് ജീവിക്കാൻ, മീൻസ് ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത് ഈ രണ്ട് മൂന്ന് മാസം വർഷമായതേ ഉള്ളൂ, രണ്ടര രണ്ടര വർഷമായതേ ഉള്ളൂ. അതിനുമുമ്പ് ഞാനൊരു സ്ഥലത്ത്, അഞ്ചൊരു സ്ഥലത്ത്, കുഞ്ഞൊരു സ്ഥലത്ത്, എല്ലാവരും വേറെ വേറെയൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും പെട്ടെന്നൊരു രണ്ടര വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഒറ്റപ്പെട്ട ഒരനുഭവം, ഒരു ഫീല്. ഇനി പെട്ടെന്ന് ഇനിയിപ്പോൾ തിരിച്ചു പോയി അവരെ വിളിക്കാൻ പോകണം. ചില ദിവസങ്ങളിലൊന്നും വീഡിയോ ഒക്കെ കാണത്തില്ല. നമ്മൾ ആ ലേസി മൂഡ്, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ ഒരു മൂഡ് വരത്തില്ല. എങ്കിലും പരമാവധി നമ്മൾ ഇതുപോലുള്ള വീഡിയോ, ഇവിടുത്തെ വീഡിയോ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് കുറച്ചൊക്കെ ഇടാൻ ശ്രമിക്കാം. കൂട്ടുകാരുടെ അടുത്തൊക്കെ പോന്നേ, ഇപ്പൊ ഒറ്റയ്ക്കാണല്ലോ. ഇനിയിപ്പം കൂട്ടുകാരും അയൽക്കാരും ബന്ധുക്കാ ബന്ധുക്കാരില്ല ഇവിടെ, അയൽക്കാരും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ജോലിയൊക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. സന്തോഷകരമായിട്ട് എന്തായാലും വെക്കേഷൻ പത്ത് മുപ്പത്തഞ്ച് ദിവസം നാട്ടിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, കുഴപ്പമില്ലായിരുന്നു. ഓരോ നിമിഷവും ആസ്വദിച്ചു. അപ്പം അവരവിടെ നാട്ടിലാണെന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരെ കണ്ടു, സന്തോഷം. എനിവേ കാഴ്ചകൾ കാണാം. നമ്മൾ അടുക്കളയിലൊന്ന് കയറട്ടെ. ഗാർഡനൊക്കെ പുല്ല് പിടിച്ചു കേട്ടോ. ഇവിടെ പുല്ല് പെട്ടെന്ന് വളരും. ഇനിയിപ്പോൾ അതൊക്കെ പരിപാടികളുണ്ട്, കുറച്ച് പരിപാടികളുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രം കാര്യങ്ങളൊക്കെ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അഞ്ച് വന്നിട്ട് ബാക്കി സെറ്റാക്കട്ടെ. നമ്മൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ടൊരു സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. നാട്ടിൽ പോയിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങളോട് കൊണ്ടുവരാനുണ്ട്. എല്ലാവരുടെ വരുമ്പോൾ കൊണ്ടുവരണം. മമ്മി ഇട്ട് വെച്ചിരുന്ന മീനച്ചാറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി ഇതും തൈരും ബ്രെഡും ഒക്കെയാണ് ഇനി നമ്മുടെ ഒരു മാസത്തെ ഫുഡ്. പിന്നെ മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ജോസിന് ഒരു നേരത്തെ ഫുഡ് കൊടുത്തില്ല എന്ന് വിഷമമുള്ള ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ഫുഡ് കഴിക്കും. ഇത് നമ്മുടെ കൂട്ടുകാരെ ഉദ്ദേശിച്ച് പറഞ്ഞാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കിയിട്ട് വിളിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വരൂടെ. പെട്ടിയൊക്കെ ഒരു സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, മേളിലോട്ട് പോലും കൊണ്ടുപോയിട്ടില്ല. ഇനി ഈ ഫോട്ടോസൊക്കെ കണ്ടുപിടി ഇങ്ങനെ ഇരിക്കാം, ടി വിയും കണ്ട് നാട്ടിലെ വാർത്തകളും കണ്ട് ഇങ്ങനെ ഇരിക്കാം.
ശുങ്കുനെ കണ്ടോ? ശുങ്കുനെ ശുങ്കുന്റെ ഫോളോ അപ്പ് കഴിഞ്ഞിട്ട് വന്നതാ ഞങ്ങള്.
Thank you. Thank you for the whole
ശുങ്കുന്റെ follow up ഇന്ന് സർജറി കഴിഞ്ഞതിന്റെ ഇന്റർമീഡിയന്റ് ആയിട്ട് സ്റ്റിച്ച് എടുത്തു. ബയോപ്സിയുടെ result വന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. കുഞ്ഞുമണി താണ്ട് തറയിൽ കിടക്കുന്ന. പിന്നെ ഞങ്ങള് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനം വന്നു. കൊറിയർ സർവീസിൽ പോയി വാങ്ങിയിട്ട് വന്നതാ. ഇനി പൊട്ടിക്കുമ്പോ ബാക്കി കാണിക്കാം. അമ്മച്ചി പൊട്ടിക്കുന്നത്
അത് അമ്മച്ചി കത്രിക എടുത്താൽ മതി.
ഇതാണ് സാധനം.
It looks like a bag.
ഇതെന്തോ ടാർപ്പായാണോന്ന് മമ്മി ചോദിക്കുന്നത്.
എന്തുവാടി കുഞ്ഞുമണിയുടെയോ?
മമ്മി തുറക്ക്, സാധനം വന്നിട്ടുണ്ട്. മമ്മി ടാർപ്പായാണോന്നൊക്കെ ചോദിക്കുന്നത്.
ഭയങ്കര പാടാ, കത്രിക വേണം.
സാധനം വന്നു. കംഫോർട്ടർ സെറ്റ്, ബെഡ്ഷീറ്റും. ഹലോ അമ്മേ, നമ്മള് ഓർഡർ ചെയ്തതാണ് ഇവിടുന്ന് ഗ്രാൻഡ് ഹോമിന്ന്. സാധനം വന്നിട്ടുണ്ട്. നല്ല കളർ, നല്ല സാധനമാണ്. ഇനി വിരിച്ചിട്ട് കഴിയുമ്പോ ഫോട്ടോ കാണിച്ചു തരാം.
തുണിയും നല്ലതാ കണ്ടിട്ട്.
അഞ്ചൊരു ബെഡ്ഷീറ്റ് കാണിച്ചില്ലേ, അപ്പോൾ അത് ഡ്രീം ഹോം എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്ന് വാങ്ങിയത്, സൈറ്റിൽ നിന്നല്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം അഞ്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ അവർ പൊട്ടിച്ച് നോക്കിയിട്ടത് ക്വാളിറ്റി കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ കുറേ വെറൈറ്റീസ് ബെഡ്ഷീറ്റുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അഞ്ചു അതൊക്കെ പറയാൻ വിട്ടുപോയി, കാരണം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പം വീഡിയോ നമുക്ക് ആ ഒരു പെർഫെക്ഷനായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിനകത്തങ്ങ് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കുറച്ചു നേരം മൊബൈൽ നോക്കും, കുറച്ചു നേരം കിടക്കും, കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടക്കും. ഇതൊക്കെ തന്നെ പരിപാടി. കുറച്ചു നേരം ഫ്രിഡ്ജ് ഇടയ്ക്ക് പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കും, എന്തെങ്കിലും ഉണ്ടോ നോക്കും. എന്താ ഇപ്പോൾ ഫ്രിഡ്ജിനകത്ത് വലിയ കാര്യമായിട്ട് നമ്മൾ കുക്ക് ചെയ്യാ നമ്മൾ വലിയ കാര്യമായിട്ട് കുക്ക് ചെയ്യാത്തതുകൊണ്ട് സാധനങ്ങളൊന്നുമില്ല. അച്ചാറും കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇടയ്ക്ക് പോയി എന്നാലും നമ്മുടെ ആശ്വാസത്തിന് പോയി തുറന്നു നോക്കും ഫ്രിഡ്ജ്. ഇടയ്ക്ക് ടി വി വെക്കും. ഓഫ് ഡേ ആണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു നോക്കും ഫ്രണ്ട്സിനെ. ഇപ്പം എല്ലാവരും തിരക്കും ഫാമിലി. ഇപ്പം സ്കൂൾ അവധി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ സ്കൂൾ അവധിയാണ്. അപ്പം എല്ലാവരും പിള്ളേരുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി ആയിട്ട് കറങ്ങാൻ പോക്കുമൊക്കെയാണ്. അതിനിടയ്ക്ക് നമ്മൾ വിളിച്ച് കുറേ ബുദ്ധിമുട്ടിപ്പിരും.
അങ്ങനെയൊക്കെ പോന്നു. ശുങ്കൂന് സെപ്റ്റംബർ സ്കൂൾ തുറക്കും. അപ്പോഴത്തേന് ശുങ്കൂന് സ്കൂളിൽ നമ്മൾ തിരിച്ചു വരും. അപ്പോഴത്തേന് കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചു വന്ന് സ്കൂളിലൊക്കെ പോയിട്ട് വീണ്ടും പഴയ യു കെ ലൈഫ് ആക്കണം. ഇനി മമ്മി വരുന്നില്ല ഇപ്രാവശ്യം. ഇനിയും മമ്മി ഇനിയും മമ്മി ഇനിയിപ്പം ജനുവരിയിലേ വരും. ഇപ്രാവശ്യം അനിയനും കാര്യം അനിയനും എല്ലാവരും വരുന്നുണ്ട് നമ്മുടെ കൂടെ. അനിയനും അമലയും കുഞ്ഞും എല്ലാം വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഞങ്ങളെല്ലാം ഒരുമിച്ച് വരും. മമ്മി ജനുവരി വരും. രാഹുലുണ്ട് വീട്ടിൽ. രാഹുൽ നാട്ടിലാണ്. നാട്ടിൽ ചെറിയൊരു തട്ടുകടയൊക്കെ പോലെ സെറ്റ് ചെയ്യുന്നു. അപ്പം മമ്മിയുടെ കൂടെ രാഹുലുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ ഓർത്ത് ഓരോ നിമിഷങ്ങളും ഓർത്ത് ഇങ്ങനെ വെറുതെ കൊത്തിയിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇടയ്ക്കൊരു ചായ ഇട്ട് കുടിക്കണം. എന്നാൽ ഒരു ചായ ഇട്ട് കുടിച്ചിട്ട് വരാം.
അപ്പൊ ചോറൂണൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ബാക്കിയൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. നല്ല കൂമ്പും വൻപയറും കൂടെ ഇട്ട് തോരനും മീൻകറി ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ചോറുണ്ടു. കുഞ്ഞുമണി താണ്ടെ ഇവിടെ കിടന്ന് കളിക്കുന്നു പായയില്. അപ്പൊ ദാ കപ്പ ഇരിക്കണുണ്ടോ വൈകുന്നേരത്തേക്ക്. കപ്പ പുഴുങ്ങാന്ന് വെച്ച് ഞാൻ തൊണ്ട് കളഞ്ഞോണ്ടിരിക്കുക. മമ്മ അടുക്കളയിൽ എന്തോ ചെയ്യുന്നുണ്ട്. ഇന്നപ്പം വൈകുന്നേരം കപ്പയും മീൻകറി അല്ലെങ്കിൽ മുളക് പൊടിക്ക്. അങ്ങനെ കപ്പ പുഴുങ്ങാൻ പോകുന്നു. നാട്ടിൽ വരുമ്പോ ഏറ്റവും എന്താ പറയാ രസമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ വരാന്തയിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, കിളികളുടെ സൗണ്ടും ഒക്കെ. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു വയ്ക്കുമ്പോ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് ഇതാ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോ നിങ്ങളുടെ സൗണ്ട് കേട്ടോണ്ട് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഫുൾ ടൈം ഇങ്ങനെ കലവല കലവലാന്ന് വെച്ചോണ്ടിരിക്കും. നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നതാ ഇവരെ. ഞങ്ങളുടെ കുണുവച്ചാച്ചൻ പോവുകയാണ്, കുണുകുണു പോകുന്നെന്ന്. ഒന്ന് കരയടാ മുത്തേ,
ഇല്ല, കൊച്ചി ഞാൻ കരഞ്ഞ കൊച്ചി അറിയാം.
മുത്തേ കരയടാ.
കൊച്ചി കാര്യം ഞാൻ കരഞ്ഞ, അതുകൊണ്ട്
അതും കണ്ട് കരയുന്നില്ലെന്ന്. അവനല്ലേലും സങ്കടമൊന്നുമില്ല.
നമ്മൾ പ്രവാസിയായി പോയല്ലോ.
Yeah, he's not gonna miss her.
അയ്യോ
He is not gonna miss her.
അച്ചാച്ചൻ പോവാണ് അങ്ങനെ.
നീ എന്നാ കാണുന്നേ?
ഇനി എന്നാ വരുന്ന നീ?
അവ എന്നാ വരുന്നേ?
ഞങ്ങൾ വരുമ്പോ നീ വന്നാ മതി.
റബേക്കയ്ക്ക് മൂന്ന് വയസ്സാകുമ്പം
അല്ല റബാക്കൊക്കെ അല്ല, കുഞ്ഞുമണിക്ക് മൂന്ന്
എനിക്ക്
കുഞ്ഞുമണിക്ക്
വയസ്സാവുമ്പോ ദൈവം അനുവദിച്ച് ഞങ്ങൾ വരും.
അല്ലെങ്കിൽ
അടുത്ത വ്ളോഗിനുള്ളത് എന്ത്?
അതന്നെ ആൻസൺ ഇവിടെ എല്ലാ വ്ളോഗിലും ഉണ്ടായിരുന്നു. ആൻസൺ പോകുന്ന എല്ലാരും പറയണേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അവയില്ലാത്ത വ്ളോഗൊന്നും ഇല്ലെന്ന്.
അതന്നെ ഞങ്ങളുടെ ആൻസനും ജിനുമോനും അങ്ങനെ പോവാണ്. ആൻസൺ ബഹറിലേക്ക്, ജിനുമോൻ സൗദിയിലേക്ക്. ലീവ് തീർന്ന് പോകുന്നു. ഒരുത്തൻ ആദ്യമായിട്ട് പോകുന്നു, ഇല്ലയോ?
ഞാൻ ഞാൻ ആദ്യമായിട്ട് പോകുന്നു, അവൻ ലീവിന് വന്നിട്ട് തിരിച്ചു പോകുന്നു.
അത് തന്നെ. ഇത് വേറൊരു പുതിയ അവതാരം.
ഇത് ഞങ്ങളെ അവതാരം സുബിൻ സാം.
അത് തന്നെ സുബിൻ സാബ്. അപ്പം ഇട്ടച്ചു പോവുന്നത്.
അയ്യോ.
ഉം.
ഏ മുടി നോക്കി.
അപ്പേ ടാറ്റ, അടുത്ത ലീവിന്.
വീണ്ടും ടാറ്റ.
അതിന് വീണ്ടും ടാറ്റ.
ഇപ്പോൾ ഒരു ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. ഇവിടെ നിന്നും നാട്ടി അഞ്ചും ടീമും അവിടെ നിന്നും പറയുന്നു ബൈ ബൈ.